രഞ്ജിത്തിനെതിരെ ചലച്ചിത്ര അക്കാദമിയിൽ പടയൊരുക്കം. 9 അക്കാദമി അംഗങ്ങൾ സമാന്തര യോഗം ചേർന്നു. രഞ്ജിത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ട് അംഗങ്ങൾ സർക്കാരിന് പരാതി നൽകി. സുനിഷ അയ്യല്ലൂർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സുനിഷ, എപ്പോഴാണ് ഈ യോഗം ചേർന്നത്? ആരൊക്കെ, എത്ര പേർ ഇതിൽ പങ്കെടുത്തു? എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിന്റെ ഭാഗത്തു നിന്നും അടിക്കടി ഉണ്ടാകുന്ന ചില രീതികൾ, വിവാദ പരാമർശങ്ങൾ എന്നിവയടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ചലച്ചിത്ര അക്കാദമി അംഗങ്ങൾ തന്നെ സമാന്തര യോഗം ചേർന്നിരിക്കുന്നത്. 9 അംഗങ്ങളാണ് അല്പസമയം മുമ്പായിരുന്നു യോഗം ചേർന്നത്. പ്രധാനമായും മനോജ് കാന, പ്രകാശ് സീതർ, കുക്കു പരമേശ്വരൻ, മമ്മി സെഞ്ചുറി, ജോബി അടക്കമുള്ളവർ ചേർന്നാണ് യോഗം ചേർന്നിരുന്നത്. ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ അടിക്കടി ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചില നടപടികൾ അടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പോൾ രഞ്ജിത്തിനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് ഒരു കത്ത് നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയാണ് അല്പസമയം മുമ്പ് ചേർന്നിരിക്കുന്നത്. ഏതായാലും ഈ ചലച്ചിത്ര അക്കാദമിയിൽ തന്നെ രഞ്ജിത്തിനെതിരെ ഒരു പടയൊരുക്കം ഉണ്ടാകുന്നു എന്നത് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി അല്ലെങ്കിൽ ഈ രഞ്ജിത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പല പരാമർശങ്ങളും വിവാദമായിരുന്നു. അതിന് പിന്നാലെ തന്നെ പല നടപടികളും പലയിടത്തു നിന്നും വിമർശനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഇടയാക്കിയിരുന്നു. അതിന്റെ ഏറ്റവും ഉദാഹരണമായിരുന്നു അടുത്തിടെയുണ്ടായിരുന്ന ഡോക്ടർ ബിജുവിന്റെ, ഈ സംവിധായകൻ ഡോക്ടർ ബിജുവുമായി ബന്ധപ്പെട്ടുള്ള അദ്ദേഹത്തിന്റെ സിനിമയെയും അദ്ദേഹത്തെയും ranjith പറഞ്ഞ ചില കാര്യങ്ങൾ അത് പല കോണുകളിൽ നിന്നും വിവാദങ്ങൾ, പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. പിന്നാലെ തന്നെ ഡോക്ടർ ബിജു ഈ രാജിവെക്കുന്ന ഒരു സാഹചര്യവും, അതായത് KSFDCയിൽ നിന്നും രാജിവെക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. അത് വ്യക്തിപരമായ കാര്യമാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ പോലും ഈ ഒരു പശ്ചാത്തലത്തിൽ രാജിവെക്കുന്ന ഒരു സ്ഥിതിയും ഉണ്ടായിരുന്നു. അതിന് പിന്നാലെ സാംസ്കാരിക വകുപ്പ് മന്ത്രി നേരിട്ട് തന്നെ രഞ്ജിത്തിനോട് ഇതിൽ വിശദീകരണം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതിനൊക്കെ തന്നെയും പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഈ ചലച്ചിത്ര അക്കാദമിയിലെ 9 അംഗങ്ങൾ നിലവിലൊരു സമാന്തര യോഗം ചേർന്നിരിക്കുന്നത്. പ്രധാനമായും രഞ്ജിത്തിനെതിരെ നടപടിയെടുക്കുക എന്നൊരാവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് കത്തും നൽകിയിട്ടുണ്ട്.
ചെയർമാൻ എം രഞ്ജിത്തിനെതിരെ ചലച്ചിത്ര അക്കാദമിയിൽ പടയൊരുക്കം. 9 അക്കാദമി അംഗങ്ങൾ സമാന്തര യോഗം ചേർന്നു. രഞ്ജിത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ട് അംഗങ്ങൾ സർക്കാരിന് പരാതി നൽകി. വിവരങ്ങളാണ് സുനിഷ അയ്യല്ലൂർ നൽകിയത്.